എടോ മീറ്റിംഗ് കേട്ടോ, ഇവിടെ പോലീസ് ആരുമില്ല, അവനെ പിടിച്ചകത്തോണ്ട് വിളിച്ചോണ്ടു വെള്ളം അടിച്ചേച്ചു വന്നത്.
നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വിവരക്കേടിന് ഡോക്ടറേറ്റ് എടുത്തയാളാണ് നമ്മുടെ സജി ചെറിയാൻ. മന്ത്രിയൊക്കെയായി വിലസുന്നുണ്ട് സജി ചെറിയാനെങ്കിലും വാ തുറന്നാൽ വിവരക്കേട് മാത്രമേ വിളിച്ചു പറയൂ. ഇക്കഴിഞ്ഞ ദിവസം സർക്കാർ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന പത്താം ക്ലാസ്സുകാരെക്കുറിച്ച് സജി ചെറിയാൻ ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. അവർക്ക് എഴുത്തും വായനയുമൊന്നും അറിയില്ല എന്നാണ് കേരളത്തിന്റെ മന്ത്രി അങ്ങ് വെച്ച് കാച്ചിയത്. തൊട്ടു പിന്നാലെ ശിവൻകുട്ടി ഇറങ്ങിപ്പുറപ്പെട്ടു. സജി ചെറിയാനെ മര്യാദ പഠിപ്പിക്കുമെന്ന ശിവൻകുട്ടി. എന്തായാലും ജനങ്ങൾ ഇപ്പോൾ മന്ത്രിമാരെ മര്യാദ പഠിപ്പിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ശിവൻകുട്ടിയുമായുള്ള വാഗ്വാദത്തിന് ശേഷം പിണറായി വിജയനെ സുഖിപ്പിക്കാൻ തന്റെ പ്രസംഗത്തിൽ സജി ചെറിയാൻ ചിലതൊക്കെ വെച്ച് കാച്ചി. ഫലമോ സദസ്സിലിരുന്ന ഒരാളുടെ കൂവൽ. സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങളൊക്കെ എണ്ണിപ്പറഞ്ഞുകൊണ്ടുള്ള സജി ചെറിയാന്റെ പ്രസംഗം സദസ്യരുടെ ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ ഇത് അസഹനീയമെന്ന് ബാക്കിയുള്ളവർക്ക് തോന്നി. എന്തായാലും ഗതികെട്ട് ഒരുത്തനിരുന്ന് കൂവൽ തുടങ്ങി. സജി ചെറിയാൻ പറയുന്നത് അയാൾ മദ്യപിച്ചിരുന്നുവെന്ന്. അത് വേറെ സൂക്കേട, ഇവിടെ പോലീസില്ലേ, ഇവരെ പിടിച്ചുകൊണ്ടുപോ എന്ന് പറഞ്ഞു സജി ചെറിയാൻ ആക്രോശിക്കുന്ന കാഴ്ച. സദസ്സിലിരുന്ന ഒരുവൻ കൂവിത്തുടങ്ങിയപ്പോൾ അത് വേറെ സൂക്കേടാണ് എന്ന് സജി ചെറിയാൻ പറഞ്ഞു. എന്നാൽ അയാൾ ആവർത്തിച്ചു കൂവൽ തുടങ്ങി. രക്ഷയില്ല എന്ന് കണ്ടതോടെ ഇവിടെ പോലീസില്ലേ, ഇവനെ പിടിച്ചുകൊണ്ടുപോ എന്നായി സജി ചെറിയാൻ. ഉടൻ തന്നെ പാർട്ടിയുടെ ചില രക്ഷാപ്രവർത്തകർ കളത്തിലിറങ്ങാനുള്ള ശ്രമം നടത്തി. സംഗതി അപകടമാകും എന്ന് തിരിച്ചറിഞ്ഞ സജി ചെറിയാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ട, അതൊക്കെ പോലീസ് നോക്കിക്കോളും. മദ്യലഹരിയിലാണ് ആൾ കൂവിയത് എന്ന് സജി ചെറിയാൻ വിശദീകരിച്ചു. പരിപാടി തുടങ്ങിയപ്പോൾ മുതൽ മൈക്ക് ഓപ്പറേറ്ററുടെ സമീപത്തിരിക്കുകയായിരുന്നു ഇയാൾ. പത്താം ക്ലാസ്സിൽ പാസ്സായ വിദ്യാർത്ഥികൾക്ക് പലർക്കും എഴുത്തും വായനയും അറിയില്ല എന്ന് സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. സംസ്ഥാനത്തെ ഒരു മന്ത്രിയാണ് ഇക്കാര്യങ്ങൾ ഇത്ര പച്ചയായി തുറന്നു പറഞ്ഞത്. അതിന്റെ ശരം ചെന്നുകൊണ്ടത് വി ശിവൻകുട്ടിക്ക് നേരെ. സർക്കാർ സ്കൂളുകൾക്കെതിരായ സജി ചെറിയാന്റെ പരാമർശം സജി ചെറിയാൻ തന്നെ തിരുത്തണമെന്നും ശുദ്ധ മനസ്സുകൊണ്ട് സജി ചെറിയാൻ പറഞ്ഞു പോകുന്നതാണ് ഇക്കാര്യങ്ങളെന്നും ശിവൻകുട്ടി വിശദീകരിച്ചു. ശുദ്ധ മനസ്സുകൊണ്ട് സജി ചെറിയാൻ സത്യങ്ങൾ വിളിച്ചു പറയുന്നതാണ് എന്ന് സോഷ്യൽ മീഡിയ. പത്താം ക്ലാസ് പഠിച്ച് പുറത്തിറങ്ങുന്നവർക്ക് എഴുത്തും വായനയും അറിയില്ല എന്ന് സജി ചെറിയാൻ പറഞ്ഞത് തെറ്റ് തന്നെയാണ് എന്ന് ശിവൻകുട്ടി വിശദീകരിച്ചിരുന്നു. എന്നാൽ തെറ്റ് സംഭവിച്ചാൽ തിരുത്തുന്നയാളാണ് സജി ചെറിയാൻ. അദ്ദേഹം പണ്ടും ഇത്തരത്തിൽ വിവാദ പരാമർശങ്ങൾ നിരവധി നടത്തിയിട്ടുണ്ട്. തിരുത്താൻ നമുക്ക് സമയം കൊടുക്കാമെന്നാണ് ശിവൻകുട്ടി പറഞ്ഞത്. പിന്നീട് മന്ത്രിസഭാ യോഗം ചേർന്നപ്പോഴും സജി ചെറിയാൻ യോഗത്തിൽ പങ്കെടുത്തില്ല. തന്നെ ഭയന്നിട്ടാണ് സജി ചെറിയാൻ വരാതിരുന്നത് എന്ന് ശിവൻകുട്ടി തട്ടിവിട്ടു. മാധ്യമങ്ങൾ സജി ചെറിയാനോട് എന്തുകൊണ്ട് മന്ത്രിസഭാ യോഗത്തിൽ വന്നില്ല എന്ന് ചോദിച്ചപ്പോൾ തനിക്ക് പനിയാണെന്നാണ് സജി ചെറിയാൻ മറുപടി പറഞ്ഞത്.
ആലപ്പുഴയിലെ സജി ചെറിയാന്റെ വീരകൃത്യങ്ങളാണ് പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ചിരി പടർത്തുന്നത്. പണ്ടൊന്ന് ഭരണഘടനയെ അവഹേളിച്ച് പ്രസംഗം നടത്തി മന്ത്രിസ്ഥാനത്ത് നിന്ന് തെറിച്ച സജി ചെറിയാൻ ഒടുവിൽ ഒരുവിധമാണ് തിരികെ മന്ത്രിസഭയിലേക്ക് കടന്നു കയറിയത്. എന്നിട്ടും നാവിൽ നിന്ന് വരുന്ന ശുദ്ധ വിവരക്കേടുകൾക്ക് ഒരറുതിയുമില്ല. ഇത് സജി ചെറിയാന്റെ മാത്രം ഗതികേടല്ല, കേരളത്തിലെ മന്ത്രിമാരൊക്കെ ഇപ്പോൾ തികഞ്ഞ ഭയപ്പാടിലാണ്. സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാൽ ജനങ്ങൾ കൂവുമോ എന്നാണ് മിക്ക മന്ത്രിമാരുടെയും ഭയം. അതുകൊണ്ട് തന്നെ പൊതുപരിപാടികളിൽ ഇപ്പോൾ മന്ത്രിമാർ അത്ര കണ്ട് പങ്കെടുക്കുന്നില്ല. മുഖ്യമന്ത്രിയാവട്ടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പൊതുപരിപാടികൾ ഒന്നും തന്നെ പിടിക്കുന്നില്ല. ഒന്നുകിൽ ക്ലിഫ് ഹൗസിൽ തന്നെ ഒറ്റയിരിപ്പാണ്, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ ചെന്നാൽ മുഖ്യമന്ത്രിയുടെ ചേംബറിൽ. പണ്ടൊക്കെ പരിവാരങ്ങളുമായി കേരളം മുഴുവൻ ചുറ്റിയിരുന്ന മുഖ്യമന്ത്രിക്ക് ഇത് എന്തു പറ്റി എന്ന് സംശയം ഇപ്പോൾ പാർട്ടി നേതാക്കളിലുമുണ്ട്. മുഖ്യമന്ത്രി പൊതുപരിപാടികൾക്ക് മാത്രമല്ല, അത്ര കണ്ട് സ്വകാര്യ പരിപാടികൾക്ക് പോലും പങ്കെടുക്കുന്നില്ല. ഇക്കഴിഞ്ഞയാഴ്ച നേരെ ദില്ലിക്ക് പോയിരുന്നു കേന്ദ്ര കമ്മിറ്റി ചേരുന്നു എന്ന പേരിൽ. എന്നാൽ അതിനു മുൻപ് പൊതുപരിപാടികളൊക്കെ ക്യാൻസൽ ചെയ്ത് തിരുവനന്തപുരത്ത് തന്നെ തുടരുകയായിരുന്നു പിണറായി വിജയൻ. ജില്ലാ കമ്മിറ്റികളൊക്കെ തന്നെ എടുത്തിട്ടലക്കുന്നു എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയന് ഇനി അധികം ആഗ്രഹങ്ങളൊന്നും ബാക്കിയില്ല. എങ്ങനെയെങ്കിലും മരുമകൻ മുഹമ്മദ് റിയാസിനെ ഒന്ന് സംരക്ഷിച്ച് നിർത്തണം. എപ്പോൾ വേണമെങ്കിലും കസേര തെറിക്കുമെന്നതാണ് ഇപ്പോഴത്തെ പിണറായി വിജയന്റെ അവസ്ഥ. ഇനി എവിടെയെങ്കിലുമൊക്കെ പ്രസംഗിക്കാൻ ചെന്നാൽ ജനങ്ങൾ എടുത്തിട്ട് പോകുമോ എന്ന ഭയം മുഖ്യമന്ത്രിക്ക് പോലുമുണ്ട്. അപ്പോൾ പിന്നെ സജി ചെറിയാന്റെ കാര്യം പറയേണ്ടതുണ്ടോ? കേരളത്തിലെ മിക്ക മന്ത്രിമാർക്കും ഈ ഭയപ്പാടുണ്ട് എന്നത് വാസ്തവം തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തോൽവിയോടെ ഏറെ ദുർബലനായി കഴിഞ്ഞിരിക്കുന്നു പിണറായി വിജയൻ. സമാനമായ സാഹചര്യത്തിലാണ് മറ്റു മന്ത്രിമാരും. പഴയ മാതിരി രക്ഷാപ്രവർത്തകർ കളത്തിലിറങ്ങി ആ മദ്യപനെ ഒതുക്കാൻ നോക്കിയിരുന്നു എങ്കിൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ വീണ്ടും അഹങ്കാരത്തെക്കുറിച്ചും ധാർഷ്ട്യത്തെക്കുറിച്ചും ഗുണ്ടായിസത്തെക്കുറിച്ചുമൊക്കെ വാതോരാതെ സംസാരിക്കും. ഈ ഭയം ഇപ്പോൾ സജി ചെറിയാനെയും പിടികൂടിയിരിക്കുന്നു. പണ്ടത്തെ മാതിരി ഇനി നവകേരള സദസ് എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ തെക്കുവടക്ക് നടക്കാൻ മന്ത്രിമാരെ കിട്ടാൻ സാധ്യതയില്ല. എല്ലാവരുടെ ഉള്ളിലും കട്ടപ്പേടി തന്നെ. ജനങ്ങൾ തങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ മന്ത്രിമാരുടെ ഓരോ പ്രതികരണവും. News desk Malayalivartha Inside.